Hey guys, welcome back to my YouTube channel. ഓണ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കാറായി. ഇനിയിപ്പം ലഞ്ച് ബോക്സിലേക്ക് എന്താണെന്ന് ആലോചിച്ചിരിക്കുന്ന അമ്മമാരോ ഉമ്മമാരോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതുപോലെ ലഞ്ചിനും ഡിന്നറിനൊക്കെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റൈസും ചിക്കനും കൂടിയുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരി ഒന്ന് കുതിർത്ത് വെക്കാം. നല്ലോണം കഴുകി വൃത്തിയാക്കിയ അരി ഒരു മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. ഇതവിടെ നിൽക്കട്ടെ, നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കാം. ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, നല്ല പേസ്റ്റ് ആക്കിയതാണ്, അതും ഇട്ട് കൊടുക്കുക ഒരു ടീസ്പൂൺ. പിന്നെ ഒരമുറി ചെറുനാരങ്ങൻ്റെ നീരും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും പിന്നെ കുറച്ച് ഒറിഗാനും കൂടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം ഉണ്ടാവും, അത്രയും വെള്ളം വേണം. അതുകൊണ്ട് തന്നെ ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. നല്ലപോലെ ചിക്കൻ കൈ വെച്ച് തന്നെ മിക്സാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാല പിടിപ്പിച്ചെടുക്കുക. ഇത് നമുക്കൊരു 10-15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 10-15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചതിൻ്റെ അടുപ്പത്തേക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ കൈ വെച്ചിട്ട് ചിക്കനൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. മസാല ഇച്ചിരി പോലും ബാക്കിയാക്കാണ്ട് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് ശേഷം ഫ്രൈ ആക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ കുക്കായി വന്നാൽ, അതായത് നല്ല പോലെ തിള വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതൊരു ഭാഗത്തു നിന്നാവട്ടെ, അപ്പുറത്തെ ഭാഗത്ത് നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കുക. കഴുകി ഊറ്റി മാറ്റി വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. കൈവിടാണ്ട് ഇതുപോലെ മിക്സാക്കിക്കൊണ്ട് തന്നെ ഒരു 3-4 മിനിറ്റ് ഇതുപോലെ മിക്സാക്കിക്കൊണ്ട് തന്നെ നിൽക്കുക. ഒന്ന് വറവായും തോന്നിയാൽ ഇതിലേക്ക് 2 പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനിതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര അരി എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളെ മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ടിടാം. അപ്പോൾ അതവിടെ ആവട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കന് വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെ മസാലയൊക്കെ നല്ലോണം തന്നെ ചിക്കനിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഒരു ഭാഗം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അടുത്ത ഭാഗവും നമുക്കിതുപോലെ ഫ്രൈ ആക്കിയെടുക്കാം.
ഏകദേശം മേൽഭാഗമൊക്കെ ഈ ഒരു കളർ വരണം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഫ്ലെയിം നമ്മളവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചോറും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. വേറൊരു ബൗളെടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ തൈര്, ഒരു 3 ടേബിൾ സ്പൂണോളം മയോണീസ്, ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മാത്രം കെച്ചപ്പാണ്, ഒരു ഇത്തിരി മതി കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. മയോണീസിൽ ഉപ്പുണ്ട്, ശ്രദ്ധിച്ചിട്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചോറിലേക്ക് വേണ്ട സോസ് റെഡി ആയിട്ടുണ്ട്. ഇതിലെ ആ റൈസിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു മധുരവും ഒരു പുളിയും എല്ലാം കൂടി മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് റൈസ് എങ്ങനെ സെർവ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ സെർവിങ് ബൗളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലക്കായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. മേലക്കല്ല, സോറി, ഒരു സൈഡിലായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനിയില്ലേ ഇതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ അടുത്ത് ഉള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കുംബറും അതുപോലെ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും തക്കാളിയാണ് കേട്ടോ. ഇത് ഉപ്പും കുരുമുളകും കുറച്ച് ചെറുനാരങ്ങനെ നീര് ഒഴിച്ചാൽ മിക്സ് ആക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം. ഞാനൊരു ഭംഗിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതും കൂടി സെറ്റാക്കി മേലെ നമ്മൾ മയോണീസും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുക. ആ ഒരു സോസും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ നമ്മളെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കുമ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് വേണം കഴിക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ സ്കൂളൊക്കെ തുറക്കല്ലേ, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheelentertainment.